റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിനും കാൽനടയാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമായി സംസ്ഥാന ഗതാഗത വകുപ്പ് കർശന നടപടികളിലേക്ക് നീങ്ങുകയാണ്. സീബ്ര ക്രോസിംഗുകളിൽ കാൽനടയാത്രക്കാർക്ക് മുൻഗണന നൽകാതെ നിയമം ലംഘിക്കുന്ന ഡ്രൈവർമാർക്കെതിരെ ഇനി കടുത്ത നടപടിയുണ്ടാകും. നിയമം ലംഘിക്കുന്നവരുടെ ലൈസൻസ് റദ്ദാക്കാൻ ഉദ്യോഗസ്ഥർക്ക് ഗതാഗത കമ്മീഷണർ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തെ നിരത്തുകളിൽ കാൽനടയാത്രക്കാരുടെ അവകാശം സംരക്ഷിക്കുന്നതിൽ ഇനി ഒരു വിട്ടുവീഴ്ചയുമില്ല. കാൽനടയാത്രക്കാർ സീബ്ര ക്രോസിംഗിലൂടെ റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിക്കുമ്പോൾ വാഹനം നിർത്തി അവർക്ക് വഴിയൊരുക്കാത്ത ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദാക്കാനാണ് ഗതാഗത കമ്മീഷണർ അതത് ആർ ടി ഒമാർക്കും എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർക്കും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പുതിയ നിർദ്ദേശങ്ങൾ പ്രകാരം സീബ്ര ക്രോസിംഗ് നിയമം ലംഘിക്കുന്ന ഡ്രൈവർമാർക്കെതിരെ മോട്ടോർ വാഹന നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ പത്തൊൻപത് എ ഡി വകുപ്പ് പ്രകാരം നടപടിയെടുക്കും. ഈ വകുപ്പ് പ്രകാരം ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനോ റദ്ദാക്കാനോ ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ട്. സീബ്ര ക്രോസിംഗിൽ കാൽനടയാത്രക്കാർക്ക് എപ്പോഴും ആദ്യ പരിഗണന നൽകണം. കാൽനടയാത്രക്കാർ റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിക്കുമ്പോൾ അവർ ക്രോസിംഗിൽ പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ വാഹനം നിർത്താൻ ഡ്രൈവർമാർ ബാധ്യസ്ഥരാണ്. ഇനി മുതൽ സംസ്ഥാനത്തുടനീളമുള്ള സീബ്ര ക്രോസിംഗുകളിൽ ട്രാഫിക് പോലീസും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും കർശന നിരീക്ഷണം ഏർപ്പെടുത്തും. കാൽനടയാത്രക്കാരുടെ സുരക്ഷയ്ക്കുള്ള നടപടികൾ കർശനമാക്കാനാണ് ഗതാഗത കമ്മീഷണർ സി എച്ച് നാഗരാജുവിന്റെ നിർദ്ദേശം. എം വി നിയമം നൂറ്റി എൺപത്തിനാല് പ്രകാരം രണ്ടായിരം രൂപ പിഴ ഈടാക്കാനും തീരുമാനമുണ്ട്. സീബ്ര ക്രോസിംഗിലും ഫുട്പാത്തിലും വാഹനം പാർക്ക് ചെയ്യുന്നവർക്കെതിരെയും സമാന നടപടികളുണ്ടാകും. പല സ്ഥലങ്ങളിലും സീബ്ര ക്രോസിംഗുകൾ വഴി ആളുകൾ റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിക്കുമ്പോൾ ഡ്രൈവർമാർ വാഹനത്തിന്റെ സ്പീഡ് കുറയ്ക്കാൻ തയ്യാറാകാത്തത് നിരവധി അപകടങ്ങൾ വരുത്തിവെക്കുന്ന സാഹചര്യത്തിലാണ് ഈ നടപടി. നിയമപ്രകാരം സീബ്ര ക്രോസിംഗിന്റെ ഒരു ഭാഗത്ത് റോഡ് മുറിച്ചു കടക്കാൻ ആളുകൾ നിൽക്കുന്നത് കണ്ടാൽ സ്പീഡ് കുറച്ച് മൂന്ന് മീറ്റർ അകലെയെങ്കിലും വാഹനം നിർത്തണം. എന്നാൽ പലരും ഈ സമയത്ത് സ്പീഡ് കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇതുമൂലം കാൽനടയാത്രക്കാർ ആശയക്കുഴപ്പത്തിലാവുകയും അപകടത്തിന് ഇടയാവുകയും ചെയ്യുന്നുവെന്നാണ് കണ്ടെത്തൽ. അടുത്തിടെയായി സീബ്ര ക്രോസിംഗുകളിൽ പോലും വാഹനങ്ങൾ നിർത്താതെ പോകുന്നത് കാരണം നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിയമലംഘനം നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ഹൈക്കോടതിയും നിർദ്ദേശം നൽകിയിരുന്നു. ഈ വർഷം ഇതുവരെ എണ്ണൂറ് കാൽനടയാത്രക്കാരാണ് അപകടത്തിൽ മരിച്ചത്. ഇതിൽ പകുതിയും മുതിർന്ന പൗരന്മാരാണ്. പ്രധാന നഗരങ്ങളിൽ കാൽനടയാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഗതാഗത കമ്മീഷണർ അടിയന്തരമായി ഇടപെട്ടിരിക്കുന്നത്. ലൈസൻസ് റദ്ദാക്കൽ പോലുള്ള കടുത്ത നടപടികളിലൂടെ മാത്രമേ ഡ്രൈവർമാർക്കിടയിൽ നിയമബോധം വളർത്തിയെടുക്കാൻ സാധിക്കൂ എന്നാണ് ഗതാഗത കമ്മീഷണറുടെ വിലയിരുത്തൽ. ഈ നടപടി പൊതുനിരത്തുകളിൽ കാൽനടയാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ വലിയ മാറ്റമുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.